ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ഉച്ച സമയമാണേ, ഒരു മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് നേരത്തെ കുളിച്ചു കേട്ടോ, അല്ലെങ്കിൽ എന്നും വൈകുന്നേരം ആവും കുളിയൊക്കെ. എന്നിട്ടൊരു ഓട്ടപ്പാച്ചില വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന ഒരു സമയമൊക്കെ ആകുമ്പോഴേ. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ കുളിച്ചേ. കൊച്ചിനിവിടെ ആ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ട് അവൻ കാത്തു കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ ഒരു ആനന്ദത്തിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുവാ. ഇപ്പോൾ ഫോണിൽ ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹായ് എന്നൊക്കെ പറയും. ഫോട്ടോസൊക്കെ എടുക്കുന്നവന് കറക്റ്റായിട്ട് അറിയാം. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാലൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നേരെ പോണത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറിരിപ്പുണ്ട്. അപ്പോൾ നല്ല തണുപ്പായിരിക്കും, തണുപ്പാണ് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയതാണെങ്കിലും ചോറ് നന്നായിട്ട് തണുത്ത് വിറങ്ങലിച്ചിരിക്കുക. അതുകൊണ്ട് ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്, തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചൂറ്റാൻ വേണ്ടി പോവുകയാണേ. രാവിലെ അമ്മ ചോറും കറിയും എല്ലാം വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് തിളപ്പിച്ചൂറ്റാൻ വേണ്ടി വെക്കുവാണ്. എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശന്നിട്ടുണ്ട്, കൊച്ചിനും വിശപ്പ് കാണുമായിരിക്കും. ഇനിയിപ്പോൾ അത് തിളപ്പിച്ച് വാർത്തിട്ടൊക്കെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറി ഉണ്ടായിരുന്നു കേട്ടോ, കുമ്പളങ്ങയും ചേമ്പും കൂടെ പുളിയൊക്കെ ഒഴിച്ച് കറി വെച്ചേക്കുന്നത്. എൻ്റെ രാവിലത്തെ ഷോർട്സിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അങ്ങനെ ചോറ് ഇതാ തിളപ്പിച്ചൊക്കെ വാർത്തു. അതിന് ശേഷം ചോറ് വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഒരു പ്ലേറ്റിലാണ് കഴിക്കുന്നത്. എൻ്റെ ചോറ് എടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ തിന്നുമെന്ന്. ഞാൻ അത്യാവശ്യം ചോറൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ കൊച്ചിനും കൂടെ എടുത്താ. ഉച്ച സമയത്തൊക്കെ നല്ല വിശപ്പാണേ, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ചോറൊക്കെ കഴിക്കുന്ന ആളാണ്. പിന്നെ വൈകുന്നേരം ചോറ് കഴിക്കാൻ കുറച്ച് മടിയാണ്. വൈകുന്നേരം വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് എനിക്കിഷ്ടം. പണ്ട് തൊട്ടേ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണേ. വൈകുന്നേരം അധികം ചോറ് കഴിപ്പില്ല. പിന്നെ മാങ്ങാച്ചാർ ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ അതും കൂടെ ഒരു ശകലം ഞാൻ എടുത്തു കേട്ടോ, ഒന്ന് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണക്കമീൻ വറുത്തതുണ്ടായിരുന്നു, നങ്ക് എന്ന് പറഞ്ഞൊരു മീനില്ലേ, അത് ഉണക്കമീൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാനതിലത്തെ ചേമ്പും ഒക്കെ ഉടച്ച് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉണക്കമീൻ്റെ ഒരു കുഞ്ഞി കഷ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവന് അത് കാണുമ്പോൾ കൂടുതൽ കഴിക്കാനുള്ള ആഗ്രഹം കൂടുതലാണ്. അപ്പം ഞാൻ ചോറിനകത്ത് വെച്ച് കൊടുക്കുന്ന പോലെയൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് കഴിപ്പിക്കുന്നത്. അങ്ങനെ അവൻ കാർട്ടൂണൊക്കെ കണ്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇന്നൊന്നും തന്നെ അധികം ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് അടുക്കളയിലൊരു പണിയും ചെയ്തില്ല. പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുവാണേ. അപ്പോൾ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ട്. രാവിലെ നമ്മൾ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ പാത്രം ഞാനിവിടെ ഇങ്ങനെ ഒഴിച്ചിട്ടിരിക്കുക. മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ചെയ്യേണ്ടത് കാരണം അടുക്കളയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ നാളെ ഞായറാഴ്ചയാണല്ലോ, അമ്മ അച്ഛൻ എല്ലാവരും വീട്ടിലുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം. അമ്മയുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ ഒരു കാര്യവും ചെയ്യില്ല കേട്ടോ, എനിക്ക് ഭയങ്കര മടിയാവും. മിക്ക പെൺപിള്ളേരും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, അമ്മയുണ്ടെങ്കിൽ എല്ലാ കാര്യവും ചെയ്യാൻ മടിയായിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ വരെ പാത്രം കഴുകാതെ ഇട്ടേക്കുമായിരുന്നേ, ഇഡ്ഡലി പാത്രമേ. അപ്പോൾ രണ്ട് ഉണ്ട ബാലൻസ് ഉണ്ടായിരുന്നേ. അതപ്പോൾ ഞാൻ അച്ഛന് വേണ്ടി എടുത്തു വെച്ചേക്കുകയാണേ. അച്ഛനിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ മധുരമൊക്കെ ഉള്ള സാധനങ്ങൾ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ പണിക്ക് പോയി വരുമ്പോൾ അച്ഛന് വൈകുന്നേരം ചായക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടേ. നല്ല ഉണ്ടയായിരുന്നു കേട്ടോ, അരിപ്പൊടിയൊക്കെ വെച്ചാണ് ഉണ്ടാക്കിയത്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ കൊഴുക്കട്ട വാങ്ങില്ലേ, അതേ ടേസ്റ്റ്. നല്ലത് അരിപ്പൊടി വെച്ചപ്പോൾ ഉണ്ടാക്കണത്. ഇവിടെ കൂടുതലും ഗോതമ്പോ അല്ലെങ്കിൽ റവയൊക്കെ വെച്ചാണ് ഉണ്ടാവുക ഉണ്ടാക്കാറ്.
ഇഡ്ഡലി പാത്രം ഞാൻ എന്നും ഇതുപോലെ പഴം പുഴുങ്ങുമ്പോഴും അതുപോലെ ഉണ്ടയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കഴുകാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് വൈകുന്നേരം വല്ലതും അമ്മ കണ്ടിട്ടായിരിക്കും കഴുകുന്നത്. അന്നേരത്തേക്കും അതിൻ്റെ തട്ടിൽ മുഴുവൻ കറ പിടിച്ചിട്ടുണ്ടാവുക. പുതിയ ഇഡ്ഡലി പാത്രമായിരുന്നു. പക്ഷേ ഈ പഴമൊക്കെ പുഴുങ്ങിയിട്ട് അപ്പം തന്നെ കഴുകാത്തത് കൊണ്ടേ ചെറുതായിട്ട് കറയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ടേ. അമ്മയാണെങ്കിൽ അപ്പം തന്നെ എല്ലാ പാത്രവും കഴുകി വെക്കും കേട്ടോ. എനിക്ക് പിന്നെ ഭക്ഷണമൊക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതെ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യമേ പോകും, പിന്നെ പാത്രമൊക്കെ കഴുകുന്ന കാര്യം ശ്രദ്ധിക്കാറുള്ളേ. പാത്രം കഴുകുന്നതിനിടയ്ക്ക് കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ, അവൻ എന്താ ചെയ്യണേന്ന്. ഇപ്പം അവൻ തന്നെത്താൻ കാർട്ടൂണൊക്കെ ചേഞ്ച് ചെയ്ത് കാണാനുള്ള ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫോണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ സ്വൈപ്പൊക്കെ ചെയ്ത് മാറ്റി മാറ്റി കാണുകയൊക്കെ ചെയ്യുവേ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്, ഇനി വല്ല കോണ്ടാക്ട് ലിസ്റ്റൊക്കെ എടുത്ത് വല്ല കോളൊക്കെ പോകുമോന്നേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുവേ. പിന്നെ എന്തേലും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ വരും കേട്ടോ. കാർട്ടൂൺ എങ്ങാനും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അവൻ വരും. അപ്പോഴേ എനിക്ക് ഉറപ്പാണ് എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടുണ്ടാവുമെന്ന്. ഇവിടെ കാലത്തൊക്കെ നല്ല തണുപ്പായതുകൊണ്ടേ എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതായത് എന്താ സൗണ്ടൊക്കെ മാറി ചെറിയ രീതിയിൽ കോൾഡും അതും ഇതൊക്കെയാണ് കേട്ടോ എനിക്ക്. പിന്നെ രാവിലെ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിക്കുമ്പോൾ, കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മാറും. എന്നാലും സൗണ്ട് ഇങ്ങനെ ചെറുതായിട്ട് പോവുകയെ, അതെനിക്കുള്ളൊരു കുഴപ്പമാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി തീർന്നപ്പോൾ തന്നെ സമാധാനമായിട്ടുണ്ട്. അടുക്കള കിടക്കുന്ന വൃത്തിയായിട്ടിരിക്കുവാണെങ്കിൽ ഒരു സമാധാനമല്ലേ. അങ്ങനെ ചോറുണ്ടതിന് ശേഷം വെള്ളമൊക്കെ ഇച്ചിരി എടുത്ത് കുടിക്കുവാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ദീർഘനിശ്വാസം വിടുന്നത്. കാരണം എന്നാ രാവിലെ ഉള്ള പാത്രങ്ങളെ ഇതുവരെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയി കുറച്ച് നേരം വിശ്രമിച്ചേ. ഇത് വൈകുന്നേരം ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ കുറച്ച് തുണി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കുളിച്ചപ്പോൾ എല്ലാം തന്നെ സോപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് കുത്തിപ്പിഴിഞ്ഞിടാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചേ ഉള്ളേ, അപ്പോൾ പെൻഡിങ് വെക്കണ്ടല്ലോ, ഇപ്പം തന്നെ അങ്ങ് ചെയ്യാം. ചോറൂണ് കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കണമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ കൊച്ച് സമ്മതിച്ചില്ല. അപ്പോൾ അവൻ ഒരുമാതിരി കുസൃതിയൊക്കെ കാണിച്ച് കാണിച്ച് എനിക്ക് കിടക്കാൻ പറ്റിയില്ല നന്നായിട്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ നേരെ ഇങ്ങ് എഴുന്നേറ്റ് പോന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും നല്ല വെയിലാണ്. എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ കൊച്ചും. അവനും അവിടെ കമ്പെടുത്തിട്ട് ചെടിയൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കും കിട്ടി ഒരു കുഞ്ഞു കുത്ത്. ഇപ്പോൾ അവിടെ വിറകൊക്കെ അമ്മ ഇങ്ങനെ ഒടിച്ചിട്ടേക്കുന്നതൊക്കെ പോയി പെറുക്കി എടുത്ത് അല്ലെങ്കിൽ റോട്ടിലോട്ട് എറിച്ചിലൊക്കെയാണ് കേട്ടോ പണി. വീട്ടിൽ കിടക്കുന്ന എല്ലാ സാധനവും പുറത്തേക്ക് എറിയുക, അല്ലെങ്കിൽ റോഡിലേക്ക് ഇടുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഹോബി. കുറച്ച് തുണി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മ ഇന്നലെ വൈകുന്നേരം വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം അലക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റേത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് മൂന്ന് ജോഡി. അപ്പോൾ ഞാനതങ്ങോട്ട് വേഗം അലക്കിയേ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ പോരാ, നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ പെയ്യണില്ല കേട്ടോ. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ നല്ല ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയോ മഴ പെയ്ത് പോവാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അക്കരെ അക്കരെയാണെന്ന് തോന്നുന്നു മഴ പെയ്യുന്നത്. നമുക്കിവിടെ ഇങ്ങനെ തണുത്ത കാറ്റ് വീശാറുണ്ടേ. അപ്പോളേ ഉറപ്പിക്കാം നമുക്ക് അക്കരെയാണ് മഴ പെയ്യുന്നത്, നമുക്ക് ഇപ്രാവശ്യം ഇന്നും മഴയില്ലാന്ന്. പക്ഷേ ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ആ അടുത്തെങ്ങാനും പെയ്യുമായിരിക്കും. പിന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിൽക്കൂല, അതാ കുഴപ്പം. പിന്നെ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കും. എന്നാലും ഒരു മഴ കിട്ടാതെ പറ്റത്തില്ല കേട്ടോ. ചെടികളൊക്കെ ആണെങ്കിലും ആകെപ്പാടെ വാടി ഒരു സുഖമില്ലാതെ നിൽക്കുന്നത്. നമ്മൾ എത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു മഴ നനഞ്ഞ് കുളിക്കുന്ന ഒരു സുഖം കിട്ടില്ലല്ലോ ചെടിക്കൊക്കെ.
അതുകൊണ്ട് മഴ പെയ്യണേന്നാണ് പ്രാർത്ഥന. പിന്നെ ഈ ചൂടൊക്കെ ഒന്ന് കുറയുകയും പിന്നെ ഈ നല്ല പൊടിയാണ് കേട്ടോ, പൊടിയൊക്കെ ഒന്ന് അടങ്ങുകയും ചെയ്യുമല്ലോ. പിന്നെ ഇതാ തൂക്കിയിട്ടിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അമ്മയ്ക്ക് ഇന്നൊരു ഫ്യൂണറൽ ഉണ്ടായിരുന്നു. അപ്പം അമ്മ അതിന് വേണ്ടി പോയതാണ്. പണി കഴിഞ്ഞ് വന്നത് വേഗം പോയി ഓട്ടോറിക്ഷ വിളിച്ച്. അപ്പം തന്നെ അപ്പം അമ്മ പോ പറഞ്ഞിട്ടാണ് പോയത് എനിക്ക് കുളിക്കാൻ വെള്ളം വെച്ചേക്കണമെന്ന്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. വിറകിഷ്ടം പോലെ ഉള്ളതുകൊണ്ട് പുറത്ത് തീ പിടിപ്പിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടേ. പിന്നെ ഇതാ ഈ വെള്ളിലാവിൻ്റെ തൊലിയുണ്ട്. അപ്പോൾ ആ തൊലി ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് പേപ്പർ കത്തുന്ന പോലെ കത്തിപ്പിടിക്കും. പിന്നെ എളുപ്പമുണ്ട്, ചെറിയ ചെറിയ കമ്പുകളൊക്കെ വെച്ചിട്ടുണ്ട് വേഗം തീ കത്തിപ്പിടിക്കും. അപ്പോൾ വെള്ളം അങ്ങനെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഈ തണലത്ത് വെച്ചിരിക്കുന്ന ഇങ്ങനത്തെ ഈ ഈ പ്ലാന്റ്സിനൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഏകദേശം എല്ലാത്തിനും നനവുണ്ട്, എന്നാലും ആ നനവങ്ങ് പോണതിന് മുമ്പേ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേലേ നല്ലതല്ലേ. ഇപ്പോൾ ആണെങ്കിൽ തീരെ മഴയില്ലല്ലോ, അതും വെയിലൊക്കെ ചെറുതായിട്ട് തട്ടുന്നുമുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വെയിൽ കൊള്ളാൻ പാടില്ലാത്ത ചെടികളല്ലേ, അതുകൊണ്ട് വെള്ളം അങ്ങ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നാൽ ഒരുപാട് അങ്ങോട്ട് ആവാനും പാടില്ല, ചീഞ്ഞു പോകുമല്ലോ വേരൊക്കെ. അപ്പോൾ അത്യാവശ്യം ഓരോ കപ്പൊക്കെ വെച്ച് എല്ലാ ചെടികൾക്കും നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ ഈ ചെടി നനയ്ക്കലൊക്കെ. അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ അച്ഛനാണ് കേട്ടോ ഇത് കൂടുതലും ചെയ്യാറ്. ഭയങ്കര ഇഷ്ടമാണ് അച്ഛനും ഈ ഒരു പരിപാടികളൊക്കെ. അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞ് ചെടി ഞാൻ പുറത്തുള്ളതിനൊന്നും നനച്ചില്ല, കാരണം വെയിലൊന്ന് ആറിയിട്ട് അത് ചെയ്യാറുള്ളൂ. ഞാൻ ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴാണ് പുറത്തുള്ള ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാറ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നിലത്തുള്ള ചൂടും കൂടെ താഴേക്ക് ഇറങ്ങിപ്പോവില്ലേ, അതുകൊണ്ട് സന്ധ്യ ആകുമ്പോഴാണെങ്കിൽ ഒരു ചെറിയ തണുപ്പും കിട്ടിക്കോളുമല്ലോ. അതുകൊണ്ട് വൈകുന്നേരമാണ് കൂടുതലും വെള്ളം ഒഴിക്കാറ്. ഇന്നലെ അലക്കിയിട്ട തുണികളാണ് കേട്ടോ, ഇതുവരെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കണ്ണിൽ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിച്ച് മറന്നുപോയി. പിന്നെ ഓരോരോ കാര്യങ്ങൾ ഓർത്തോർത്ത് ഉഷാറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊച്ചെൻ്റെ ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ മുറ്റത്ത്. അവനൊരു വണ്ടിയുണ്ട്, ഇപ്പം അത് ഉരുട്ടലാണ് മെയിൻ പരിപാടി. അപ്പം ഞാനത് നോക്കിക്കൊണ്ട് തുണികളെല്ലാം ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുളി ദേവാരമൊക്കെ രാവിലെ കഴിഞ്ഞുകൊണ്ട് സമാധാനമുണ്ട്. ഇനി കൊച്ചിനെ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിൻ്റെ സമയമാകുമ്പോഴത്തേനും ഒന്ന് മേലൊക്കെ കഴിപ്പിച്ചെടുക്കണം. അവനെ പിന്നെ രാവിലെ എത്ര കുളിപ്പിച്ചിട്ടുണ്ടെങ്കിലും കയ്യിലും കാലിലും എപ്പോഴും മണ്ണും പൊടിയൊക്കെ ആയിരിക്കുമല്ലോ. മണ്ണൊക്കെ എടുത്ത് വാരി കളിക്കുക അങ്ങനത്തെ കളിയൊക്കെയാണ് കേട്ടോ ഇപ്പം മെയിൻ പരിപാടി. ഞാനാണെങ്കിൽ ഒരുപാടങ്ങ് എന്നാ കൺട്രോൾ ചെയ്യാനൊന്നും പോകത്തില്ല, കുറച്ച് നേരം കളിച്ചോടെ എന്ന് വിചാരിക്കും. പിന്നെ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് ചാടി പുറത്തിറങ്ങുമ്പോഴേ ചെരുപ്പിടില്ലല്ലോ, അങ്ങനെ കാലയിലൊക്കെ ചെറുതായിട്ട് ചെളിയൊക്കെ പറ്റും. പിന്നെ ഇപ്പോൾ വെള്ളമൊക്കെ കോരി കളി കൂടുതലാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതുപോലെ കളിക്കും. വൈകുന്നേരം എന്തായാലും മേല് കഴിപ്പിക്കണമല്ലോ എന്നോർത്ത് ഞാൻ പിന്നെ അതങ്ങ് കണ്ണടയ്ക്കും. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നേ, അതെല്ലാം വൃത്തിയായിട്ട് മടക്കി വെച്ചു. നമ്മുടെ വീട്ടിലെ സെറ്റി എത്ര വൃത്തിക്ക് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിലും അഞ്ച് മിനിറ്റേ അത് അങ്ങനെ കിടക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. കൊച്ച് ചവിട്ടിക്കയറി മുറ്റത്ത് നിന്ന് ചവിട്ടിക്കയറി വരും, പിന്നെ സെറ്റിയെ ചാടിക്കയറും, അങ്ങനെ നിറച്ച് മണ്ണും പൊടിയൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ തട്ടിക്കുടഞ്ഞിട്ട് ഒന്ന് വിരിച്ചിടുവാണേ. സെറ്റിയുടെ കവറൊക്കെ ഏകദേശം അലക്കാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വൈകുന്നേരം അലക്കണ്ടല്ലോ.
എപ്പോഴും ഇങ്ങനെ ചവിട്ടിയൊക്കെ കയറുന്നതുകൊണ്ട് നല്ലതായിട്ട് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജനലാണെങ്കിൽ കർട്ടൻ മാറ്റിയിടാൻ പറ്റാത്ത രീതിയിലൊന്ന് വെയിലാണേ. സൂര്യനാണെങ്കിൽ അസ്തമിക്കാനായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ജനലിലേക്ക് നോക്കുമ്പോൾ കറക്റ്റ് സൂര്യൻ്റെ ആ ലൈറ്റ് ഇങ്ങോട്ട് വരുവേ. അതിൻ്റെ കൂടെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. പിന്നെ വീടിനകത്ത് ചൂടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വിരിച്ച് കഴിഞ്ഞു. സന്ധ്യയാവാറായില്ലേ, ഇനിയിപ്പോൾ വിളക്കൊക്കെ കത്തിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീടും പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുവാണേ. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് കേട്ടോ പെരയ്ക്കകം തൂക്കുന്നത്. കാരണം ഹാളിലിങ്ങനെ ഒരുപാട് മേശയും ടേബിളും സെറ്റിയൊക്കെ കിടക്കുന്നതുകൊണ്ട് എല്ലാം അതിനടിയിലൊക്കെ ആയിരിക്കും കൂടുതലും പൊടിയും അതുപോലെ കൊച്ചിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ കിടക്കാറ്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് വാരി എടുക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടും മൂന്നും വട്ടമൊക്കെ തൂക്കേണ്ട അവസ്ഥയാണേ. അടുക്കളയിലിരിക്കുന്ന ഓരോരോ എന്താ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഈ സെറ്റിയുടെ അടിയിലൊക്കെയാണ് കേട്ടോ കൂടുതലും കിടക്കുന്നത്. എല്ലാം ഇതാ ഇവൻ കൊണ്ടിടുന്നതാണ്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് കറിയിലിടാൻ നോക്കുമ്പോൾ കാണാറില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ജീരകത്തിൻ്റെ പാത്രമൊക്കെ ഈ കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെയാണ് കിട്ടിയത്. അങ്ങനെ പെരയ്ക്കൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടതിന് ശേഷം മുറ്റം അടിക്കുവാണെങ്കിൽ നല്ല പൊടിയുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല പൊടിയാണ്. ഒന്ന് മഴ പെയ്യല്ലാതെ ഒരു രക്ഷയില്ല ഈ പൊടിയൊക്കെ നടങ്ങാൻ വേണ്ടിയിട്ട്. മഴ പെയ്യാൻ പ്രാർത്ഥിക്കുവാ ഞാൻ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ലൊരു വെട്ടം വെച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ വെട്ടം ആ ഡാമിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് അടിച്ച് വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ പൂക്കളൊക്കെ ആകെപ്പാടെ വാടിക്കുഴഞ്ഞാണ് നിൽക്കുന്നത്. ഈ മഴ ഒന്ന് ഒരു മഴ കിട്ടിയാൽ മതി, ഇതൊക്കെ ഒന്ന് തഴച്ച് വളർന്ന് നിറച്ച് പൂക്കളാവും കേട്ടോ. അപ്പം ഞാൻ മുറ്റമൊക്കെ എന്തായാലും നന്നായിട്ട് വൃത്തിയായിട്ട് അടിച്ചിട്ടേ. കണ്ടോ സൂര്യൻ നിൽക്കുന്ന നിപ്പ്. ഇനിയിപ്പോൾ അതാ നേരെ പോയി ആൾ അസ്തമിക്കും. എത്രയൊക്കെ ചൂടുണ്ടെങ്കിലും നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയൊരു മടുപ്പൊന്നും തോന്നുന്നില്ല, നല്ലൊരു കാറ്റുണ്ട്. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കാൻ അടിപൊളിയാണേ. അതാ താഴെ കിടക്കുന്ന വണ്ടി കൊച്ചു കൊണ്ട് മറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് റൂട്ടീനൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് റൂട്ടീനൊക്കെ ഇതാണ്. അപ്പം നാളെ മറ്റു വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ.